എന്റെ പ്രിയപ്പെട്ട യുവസുഹൃത്തുക്കളെ, ഇന്ന് ഒരു ലക്ഷത്തിൽപ്പരം യുവതീ യുവാക്കൾക്ക് സർക്കാരുദ്യോഗം ലഭിക്കുന്നതിനുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ നൽകിക്കഴിഞ്ഞു. നിങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് നിങ്ങളുടെ വലിയ ആഗ്രഹങ്ങൾ നേടിയെടുത്തിരിക്കുന്നു. ഞാൻ നിങ്ങളോരോരുത്തർക്കും ഒപ്പം നിങ്ങളുടെ കുടുംബങ്ങൾക്കും വളരെയധികം നന്മകൾ നേരുന്നു. യുവാക്കൾക്ക് ഭാരത സർക്കാരിൽ നിന്ന് ജോലി നൽകാനുള്ള വഴികൾ ഒരുപാട് നാളുകളായി ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് സർക്കാർ ജോലിയെപ്പറ്റി ഒരുപാട് പരസ്യങ്ങൾ വന്നിരുന്നതുകൊണ്ട് നിയമനപത്രം വരുന്നതിന് ഉദ്ദേശിച്ചിരുന്നതിനേക്കാൾ ഒരുപാട് സമയം കൂടുതലെടുത്തിരുന്നു. ഇതൊരു വലിയ കാരണമാക്കിക്കൊണ്ട് ആ സമയത്ത് പലതരം കഥകളും കളികളും നടന്നിരുന്നു. ഞങ്ങൾ അന്നത്തെ സർക്കാരിനോട് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ ആത്മാർത്ഥതയോടെ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, സർക്കാരിന് കീഴിലുള്ള എല്ലാ നിയമനങ്ങളും നമ്മുടെ യുവാക്കൾക്ക് വേണ്ടി എല്ലാം ഒരേ സമയത്ത് തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് എല്ലാ യുവാക്കൾക്കും അവരുടെ യോഗ്യതയെന്താണെന്ന് പറയാനുള്ള അവസരവും അവർക്ക് ഉറപ്പായും നൽകുന്നതാണ്. ഇന്ന് എല്ലാ യുവാക്കളുടെയും മനസ്സിൽ വിശ്വാസമുണ്ട്. അവരുടെ എല്ലാ കഷ്ടപ്പാടിനും അവരുടെ പ്രതിഭ തെളിയിക്കുന്നതിനു വേണ്ടിയും.